ഇടനെഞ്ച് പൊട്ടിക്കരയുന്ന വയനാടിന് ആത്മവിശ്വാസത്തിന്റെ പുതിയ പേരായി ബെയ്ലി പാലം. ഇന്ത്യൻ സൈന്യം ഒറ്റ രാത്രിയും പകലും കൊണ്ട് തീർത്ത പാലം തുറന്നതോടെ രക്ഷാപ്രവർത്തനത്തിന്റെ വേഗം കൂടി. പാലത്തിലൂടെ വാഹനങ്ങളും കടന്നുപോയി.
ഉരുൾപൊട്ടലിൽ തുടച്ചു നീക്കപ്പെട്ട വയനാട്ടിലെ മുണ്ടക്കൈയിൽ ഇന്ത്യൻ സൈന്യം പണിത പാലം നാടിനാകെ നൽകിയത് പ്രതീക്ഷയുടെ ഊർജം കൂടിയാണ്. എല്ലാം തകർന്ന് നെഞ്ചു പൊട്ടിക്കരയുന്ന ജനതയെ നെഞ്ചേറ്റിയാണ് പ്രതികൂല കാലാവസ്ഥയെ വകവെക്കാതെ രാപ്പകൽ അധ്വാനിച്ച് ഇന്ത്യൻ സൈന്യം അവിടെ ഒരു പാലം തീർത്തത്. കേരള ജനതയുടെ പ്രത്യാശയുടെ പാലം. 24 മണിക്കൂർ കൊണ്ടാണ് എല്ലാ പ്രതിബന്ധങ്ങളെയും നമ്മുടെ സേന നിഷ്പ്രഭമാക്കിയത്. 24 ടൺ വരെയുള്ള വാഹനങ്ങൾക്ക് കടന്നുപോകാൻ പറ്റുന്നതാണ് പാലം. 190 അടിയാണ് പാലത്തിന്റെ നീളം. സർവവും മറന്ന് രക്ഷാപ്രവർത്തനം നടത്തുന്ന നമ്മുടെ സംവിധാനങ്ങൾക്ക് ഈ പാലം നട്ടെല്ലാകുമെന്ന കാര്യം ഉറപ്പ്. ദുരന്തത്തിൽ തുടച്ചു നീക്കപ്പെട്ട ആ പ്രദേശത്ത് ഇനി ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്ന പരിശോധനയ്ക്കും കുടുങ്ങിക്കിടക്കുന്ന മൃതദേഹങ്ങൾ പുറത്തു കൊണ്ടുവരുന്നതിനുമെല്ലാം ഈ പാലം സഹായകമാകും. കരസേനയുടെ മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിലാണ് ഒറ്റ രാത്രിയും പകലും കൊണ്ട് ഉരുക്കുപാലം യാഥാർത്ഥ്യമാക്കിയത്. ഇവിടെ ഉണ്ടായിരുന്ന പാലം മലവെള്ളപ്പാച്ചിലിൽ അപ്രത്യക്ഷമായിരുന്നു. മുണ്ടക്കൈയെയും ചൂരൽമലയെയും ബന്ധിപ്പിക്കുന്നതാണ് ഈ പാലം. ഹിറ്റാച്ചി അടക്കം ഈ പാലത്തിലൂടെ കൊണ്ടുപോകുന്നുമുണ്ട്. ഡൽഹിയിൽ നിന്ന് വായുസേനയുടെ ഗ്ലോബ് മാസ്റ്ററിലാണ് പാലം നിർമ്മിക്കുന്നതിനുള്ള സാധന സാമഗ്രികൾ എത്തിച്ചത്. കണ്ണൂർ വിമാനത്താവളത്തിൽ എത്തിച്ച സാധനങ്ങൾ പ്രത്യേക ലോറികളിലാക്കിയാണ് ദുരന്തഭൂമിയിലേക്ക് കൊണ്ടുപോയത്. സമാനതകളില്ലാത്ത ഈ ദുരന്തത്തെയും നമ്മൾ അതിജീവിക്കും. കേരളക്കരയാകെ കൈകോർത്തു നിൽക്കുകയാണ് വയനാടിനായി. അവർക്കൊപ്പം ഇന്ത്യൻ സൈന്യവും എല്ലാം മറന്നു ചേർന്നപ്പോൾ രക്ഷിക്കാനായത് 1000-ലധികം പേരെയാണ്. ബ്രിട്ടീഷ് സിവിൽ എഞ്ചിനീയറായിരുന്ന ഡൊണാൾഡ് കോൾമാൻ ബെയ്ലിയാണ് 1942-ൽ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഇത്തരമൊരു പാലം ആദ്യമുണ്ടാക്കിയത്. ബ്രിട്ടീഷ് സൈന്യത്തിനായാണ് പാലം നിർമ്മിച്ചത്. അദ്ദേഹത്തോടുള്ള ആദരസൂചകമായാണ് പിന്നീട് ഇത് ബെയ്ലി പാലം എന്ന പേരിൽ അറിയപ്പെട്ടത്. ഇന്ത്യയിൽ ആദ്യമായി ബെയ്ലി പാലം നിർമ്മിച്ചതും കേരളത്തിൽ തന്നെ. പമ്പാ നദിയിലാണ് 1996-ൽ സൈന്യം ബെയ്ലി പാലം നിർമ്മിച്ചത്. റാന്നി പാലം തകർന്നപ്പോഴായിരുന്നു ഇത്. ജമ്മുകാശ്മീരിൽ ഉൾപ്പെടെ പല ഘട്ടങ്ങളിലായി ഇത്തരം പാലങ്ങൾ നമ്മുടെ സൈന്യം ഉണ്ടാക്കിയിട്ടുണ്ട്. മനോജ് മയ്യിൽ, kannur vision.